നമസ്കാരം. മാഫോർ മലയാളം ഭാഷാ പഠന കേന്ദ്രത്തിന്റെ പുതിയൊരു മലയാളം ക്ലാസ്സിലേക്ക് ഹാർദമായ സ്വാഗതം. നെറ്റ് മലയാളം സിലബസ് ഓറിയന്റേഷന്റെ മൂന്നാമത്തെ ഘട്ടത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. വളരെ പ്രധാനപ്പെട്ട നിരൂപണവുമായി ബന്ധപ്പെട്ട ഭാഗത്തിലേക്കാണ് നമ്മൾ കടക്കുന്നത്. ഒരു കാര്യം സൂചിപ്പിക്കട്ടെ, ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ശ്രമിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റുകളായി രേഖപ്പെടുത്തുക. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. മലയാള നിരൂപണം അല്ലെ, മലയാള വിമർശനത്തെ അതിന്റെ ചരിത്രത്തെ കൃത്യമായി മനസ്സിലാക്കുക. ഉൽപ്പത്തി മുതൽ അല്ലെ, ഉൽപ്പത്തി വികാസങ്ങളെ ചരിത്രപരമായി മനസ്സിലാക്കുക എന്നതാണ് നമ്മുടെ സിലബസ് നമ്മളോട് ആവശ്യപ്പെടുന്ന കാര്യം. പുസ്തക നിരൂപണങ്ങളിലൂടെയാണ് അല്ലെ. ഇപ്പൊ മലയാള നിരൂപണത്തിന്റെ പ്രാരംഭം എങ്ങനെയായിരുന്നു എന്ന് ചോദിച്ചാൽ നമുക്കൊരു മാതൃകയായി ചൂണ്ടിക്കാണിക്കാൻ സാധിക്കുന്നത് പുസ്തക നിരൂപണങ്ങളെയാണ് അല്ലെ. ഇപ്പം കേരളവർമ്മയുടേതാണെങ്കിലും എ ആറിന്റേതാണെങ്കിലും ഒക്കെയുള്ള പുസ്തക നിരൂപണങ്ങളുടേതായിട്ടുള്ള ഒരു ചരിത്രം നമ്മുടെ നിരൂപണത്തിന് ഉണ്ട്. അപ്പൊ നിരൂപണത്തിന്റെ ഒരു പ്രാരംഭ ഘട്ടത്തിന്റെ സ്വഭാവം അതായിരുന്നു. ആ ഘട്ടത്തിൽ തന്നെ പത്രങ്ങളും മാസികകളും നിരൂപണം എന്നുള്ള സാഹിത്യ ശാഖയെ പോഷിപ്പിക്കുന്നതിന് വേണ്ടി പ്രയത്നിച്ചിരുന്നു. ഇപ്പോ പ്രാസവാദം അല്ലെങ്കിൽ ലീലാകാവ്യ നിരൂപണം, ബാലകലേശവാദം തുടങ്ങിയ വളരെ പ്രസിദ്ധമായിട്ടുള്ള സാഹിത്യ സമരങ്ങൾക്കെല്ലാം വേദിയൊരുക്കിയത് ഈ പറയുന്ന പത്രമാസികകളായിരുന്നു അല്ലെ. അപ്പം നിരൂപണത്തിന്റെ പ്രാരംഭം, പ്രാരംഭഘട്ടം അതിനെ പിന്താങ്ങുന്നതിൽ അല്ലെങ്കിൽ അതിനെ പരിപോഷിപ്പിക്കുന്നതിൽ സുപ്രധാനമായിട്ടുള്ള പങ്ക് വഹിച്ചിട്ടുള്ള പത്രങ്ങളെയും മാസികകളെയും കുറിച്ചുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കേരളവർമ്മയും എ ആറും സി പി അച്യുതമേനോനും ഒക്കെ ആയിരുന്നു ആദ്യഘട്ടത്തെ അല്ലെ, ആദ്യഘട്ടത്തെ പ്രതിനിധീകരിച്ചിരുന്നത്. അതിന്റെ തുടർച്ചയിലാണ് സാഹിത്യ പഞ്ചാനനൻ ഉൾപ്പെടെയുള്ള ആൾക്കാരെ മലയാള സാഹിത്യ നിരൂപണത്തിന്റെ ഭാഗമാകുന്നത്. ഇനി അതിനെ തുടർന്ന് വളരെ പ്രധാനപ്പെട്ട മറ്റൊരു ഘട്ടം മലയാള നിരൂപണത്തിൽ തുടങ്ങുകയാണ്. അതിന് അടിത്തറയൊരുക്കിയത് വാസ്തവത്തിൽ ഈ പാശ്ചാത്യ നിരൂപണ സിദ്ധാന്തങ്ങളുടെ കടന്നുവരവായി. ഇപ്പൊ കേസരിയുടെ പ്രവർത്തനങ്ങൾ, എടുത്തു പറയാറുള്ള പ്രവർത്തനങ്ങൾ കേസരിയുടെ പ്രവർത്തനങ്ങളാണ്. അദ്ദേഹം പാശ്ചാത്യ സാഹിത്യ തത്വങ്ങളെ ഇവിടെ അവതരിപ്പിച്ചു. പാശ്ചാത്യ സാഹിത്യ സിദ്ധാന്തങ്ങളെ, പാശ്ചാത്യ സാഹിത്യ രൂപങ്ങളെയൊക്കെയും മലയാളികൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നതിൽ ശ്രദ്ധ ചെലുത്തി. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് പല സാഹിത്യ രൂപങ്ങൾക്കും കേരളത്തിൽ വളർച്ചയുണ്ടാകുന്നതും അല്ലെങ്കിൽ പല സാഹിത്യ പ്രസ്ഥാനങ്ങളെയും മലയാളികൾ പരിചയപ്പെടുന്നതും കേസരിയുടെ ഈ പ്രയത്നങ്ങളുടെ ഭാഗമായിട്ട് കൂടിയാണ്. അപ്പൊ ആ ഘട്ടത്തിൽ നമ്മൾ മനസ്സിലാക്കുന്ന വളരെ പ്രധാനപ്പെട്ട നാല് നിരൂപകരുണ്ട്. ഒരാൾ ഈ പറയുന്ന കേസരിയാണ്, ഒരാള് കേസരിയാണ്, രണ്ടാമത്തെയാൾ മാരാരാണ്. ഒന്ന് കേസരിയാണ്, രണ്ടാമത്തെയാൾ കുട്ടിക്കൃഷ്ണ മാരാരാണ്, മൂന്നാമത്തെയാൾ എം പി പോൾ ആണ്. എം പി പോൾ. നാലാമത്തെ ആൾ ആരാണ്? അത് ജോസഫ് മുണ്ടശ്ശേരിയാണ്. ഒരു കാര്യം ഓർത്തു വെച്ചോളൂ, ഈ നാലു പേരിൽ ഒരാളെ കുറിച്ചെങ്കിലും ഉറപ്പായും പരീക്ഷയ്ക്ക് ചോദ്യം ഉണ്ടാകും. ഒന്നുകിൽ കേസരി, അല്ലെങ്കിൽ മാരാര്, അതുമല്ലെങ്കിൽ എം പി പോൾ, അല്ലെങ്കിൽ ജോസഫ് മുണ്ടശ്ശേരി. ഒരാളെ കുറിച്ച് നിർബന്ധമായും ഉണ്ടാകും, ഒന്നിലധികം പേരെ കുറിച്ച് അതിനും സാധ്യതയുണ്ട്. അപ്പൊ ചിലപ്പോ ചോദിക്കുന്നത് ആ ഈ മാരാരുടെ താഴെ തന്നിരിക്കുന്നവയിൽ മാരാരുടെ വിമർശനത്തിന്റെ സവിശേഷതകൾ മാത്രം തിരഞ്ഞെടുക്കുക, അങ്ങനെ ചോദ്യം ചോദിക്കാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ താഴെ തന്നിരിക്കുന്നവയിൽ എം പി പോളിന്റെ കൃതികളെ അവ പ്രസിദ്ധീകരിക്കപ്പെട്ട കാലത്തിന്റെ അടിസ്ഥാനത്തിൽ ശരിയായ ക്രമം തിരഞ്ഞെടുക്കുക. ഇനി താഴെ തന്നിരിക്കുന്നവയിൽ ജോസഫ് മുണ്ടശ്ശേരിയുടെ മാറ്റൊലി എന്ന കൃതിയിൽ പരാമർശിക്കപ്പെടാത്ത കൃതികൾ ഏതൊക്കെ? അങ്ങനെ പല നിലയ്ക്കുള്ള ചോദ്യം ഈ എഴുത്തുകാരുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഈ നിരൂപകരുമായി ബന്ധപ്പെട്ട് ചോദിക്കാൻ സാധ്യതയുണ്ട്. Kesari, Marar, M P Paul, Joseph Mundassery ഇവരുടെ നിരൂപണ സമ്പ്രദായം എന്ത്, ഇവരുടെ നിരൂപണ സമ്പ്രദായത്തിന്റെ സവിശേഷതകൾ എന്ത്, കൃതികൾ ഏതൊക്കെ, ഓരോ കൃതിയുടെയും പ്രതിപാദ്യം എന്തൊക്കെ, ഏതെങ്കിലും പ്രധാനപ്പെട്ട കൃതികളുമായി ബന്ധപ്പെട്ട് അവതാരികകൾ എഴുതിയിട്ടുണ്ടോ? കേസരി മാരാരും ഒക്കെ ധാരാളം അവതാരികകൾ എഴുതിയിട്ടുണ്ട്. അവതാരികകൾ എഴുതിയിട്ടുണ്ടെങ്കിൽ അങ്ങനെ, ഇനി അവതാരികകൾക്കകത്ത് പ്രത്യേകങ്ങളായിട്ടുള്ള സവിശേഷങ്ങളായിട്ടുള്ള അഭിപ്രായങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അത്, ഇതൊക്കെയും ചോദ്യ സാധ്യതകളാണ്. പിന്നെ അപ്പൊ ഇതിനെ തുടർന്ന് കുറ്റിപ്പുഴ ഉൾപ്പെടെയുള്ള തായാട്ട് ശങ്കരൻ ഉൾപ്പെടെയുള്ള നിരൂപകരൊക്കെയും മലയാള നിരൂപണ രംഗത്തേക്ക് കടന്നു വരുന്നു. അതിന്റെ തുടർച്ചയിൽ പറയുന്ന സാനുമാഷ്, M N Vijayan, K P Appan, Leelavathi teacher തുടങ്ങിയ നിരൂപകരൊക്കെയും മലയാള നിരൂപണത്തിന്റെ ഭാഗമാവുന്നുണ്ട്. ആശാ മേനോൻ ഉൾപ്പെടെയുള്ള നരേന്ദ്രപ്രസാദ് ഉൾപ്പെടെയുള്ള അല്ലെ, കെ പി അപ്പനെയും ആശാ മേനോനെയും നരേന്ദ്രപ്രസാദിനെയൊക്കെ നമ്മൾ എവിടെയാണ് കാണുക? ആധുനികമായിട്ടുള്ളൊരു ഭാവുകത്വത്തിന്റെ ഭാഗമായിട്ടാണ് കെ പി അപ്പൻ, ആശാ മേനോൻ, നരേന്ദ്രപ്രസാദ് തുടങ്ങിയവരെയൊക്കെ നമ്മൾ പരിചയപ്പെടുക. അതിന്റെ തുടർച്ചയിൽ ഇപ്പോ V Rajakrishnan, V C Sreejan, അതുപോലെ ബി രാജീവൻ, നമ്മുടെ Sunil P Elayidam, P Pavithran, P Geetha, Jayadevika തുടങ്ങിയ നിരൂപകരെയൊക്കെ നമുക്ക് കണ്ടെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഏറ്റവും പുതിയ കാലത്ത് ദലിത്, സ്ത്രീ, പാരിസ്ഥിതിക സൗന്ദര്യ ശാസ്ത്രങ്ങളെ കൂടി ഉൾക്കൊള്ളുന്ന തരത്തിലുള്ള വിപുലമായൊരു ഒരു ശാഖയായി മലയാള നിരൂപണം മാറിയിട്ടുണ്ട് അല്ലെ? വളരെ പ്രധാനപ്പെട്ട ഒരു ഒരു ശാഖയായി മലയാള നിരൂപണം മാറിയിട്ടുണ്ട്. അതിനു പിന്നിൽ തീർച്ചയായും പാശ്ചാത്യങ്ങളായിട്ടുള്ള സാഹിത്യ സങ്കല്പനങ്ങളുടെ ഒരു സ്വാധീനത നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. ഈ താഴെ പറയുന്നത് പോലെ സംസ്കാര പഠനത്തിൻ്റെതായിട്ടുള്ള ഒരു സ്വാധീനം വളരെ പ്രകടമാണ്. സംസ്കാര പഠനത്തിൻ്റെതായിട്ടുള്ള സ്വാധീനം വളരെ പ്രകടമായി നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. റെയ്മണ്ട് വില്യംസിന്റെയും അല്ലെ, റെയ്മണ്ട് വില്യംസിന്റെ ഒക്കെ ഇടപെടല്, അതുപോലെ ഈ പൊളിറ്റിക്കൽ അൺകോൺഷ്യസ് എന്നുള്ള സങ്കല്പനം അവതരിപ്പിച്ചിട്ടുള്ള ഫ്രെഡറിക് ജെയിംസന്റെ ഒക്കെ ഇടപെടല് അല്ലെ, അങ്ങനെ ഈ ഫ്രാങ്ക്ഫർട്ട് സ്കൂള് പോലുള്ള അക്കാദമികളിൽ നിന്ന് വരുന്ന ചിന്തകന്മാരുടെ പല പല ആലോചനകൾ. ഇപ്പൊ കൾച്ചറൽ ഇൻഡസ്ട്രി എന്ന് പറയുന്ന ഒരു ആലോചന വരുന്നുണ്ട് അല്ലെ? ജനപ്രിയ സാഹിത്യ പഠനവുമായി ബന്ധപ്പെട്ട് അഡോണോയും ഹൊഖീമറും ചേർന്ന് അവതരിപ്പിച്ചിട്ടുള്ള കൾച്ചറൽ ഇൻഡസ്ട്രി, സംസ്കാര വ്യവസായം എന്നുള്ള സങ്കല്പങ്ങളുണ്ട്. ഈ സങ്കല്പങ്ങളെല്ലാം മലയാളത്തിലെ നിരൂപകർ, മലയാളികളായിട്ടുള്ള നിരൂപകർ സ്വീകരിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഒരു തുറവി മലയാള നിരൂപണത്തിന് കൈവരുന്നുണ്ട് പുതിയ ഘട്ടത്തിൽ. അപ്പോ ഓരോ ഘട്ടത്തിലെയും എഴുത്തുകാര്, ഇപ്പൊ ആധുനികതയുടെ ഘട്ടം മുതൽ എന്ന് പറഞ്ഞാല് ഓരോ ഘട്ടത്തിലെയും എഴുത്തുകാര് അവരുടെ ശ്രദ്ധേയങ്ങളായിട്ടുള്ള സംഭാവനകൾ, അവരുടെ കൃതികളുടെ പേര്, അല്ലെ, പ്രധാനപ്പെട്ട കൃതികൾക്കകത്ത് പരാമർശ വിധേയമാക്കിയിരിക്കുന്ന ആ കൃതികൾ ഏതൊക്കെയാണ്, അല്ലെ, അവര് മുന്നോട്ട് വെക്കുന്ന പ്രധാനപ്പെട്ട വാദഗതികൾ എന്തൊക്കെയാണ് തുടങ്ങിയ നിലയ്ക്കുള്ള ചോദ്യങ്ങളൊക്കെയും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പൊ ബി രാജീവൻ, വി സി ശ്രീജൻ പോലുള്ള എഴുത്തുകാരുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതലായും കാണുന്നത് എന്താണ്? അവരുടെ കൃതികളുടെ പേരുകൾ തന്നതിന് ശേഷം ആരുടെ കൃതി എന്ന് തിരിച്ചറിയാനോ ചേരുംപടി ചേർക്കാനോ ഒക്കെയുള്ള ചോദ്യങ്ങൾ സാധാരണ നിലയിൽ കാണുന്നുണ്ട്. പിന്നെ ഈ സൂചിപ്പിച്ചതുപോലെ തർജ്ജമ പഠനം, സാഹിത്യ ചരിത്ര വിജ്ഞാനീയം, അവയും മലയാള നിരൂപണത്തിന്റെ ഭാഗമായി മാറിക്കഴിഞ്ഞു. മലയാളത്തിലെ സാഹിത്യ ചരിത്ര ഗ്രന്ഥങ്ങളുടെ ചരിത്രം, അല്ലെ, സാഹിത്യ ചരിത്രം പി ഗോവിന്ദപിള്ളയുടെ സാഹിത്യ ചരിത്രം മുതൽ എത്ര എത്ര സാഹിത്യ ചരിത്രങ്ങൾ നമുക്കുണ്ടായിട്ടുണ്ട് അല്ലെ? പി ശങ്കരൻ നമ്പ്യാരുടെ സാഹിത്യ ചരിത്രം, ആറ്റൂരിന്റെ സാഹിത്യ ചരിത്രം, പിന്നെ എൻ കൃഷ്ണപിള്ളയുടെ ഗ്രന്ഥം, ലീലാവതി ടീച്ചറുടെ ഗ്രന്ഥം, ഇതൊക്കെയും മലയാള സാഹിത്യ ചരിത്ര ഗ്രന്ഥങ്ങളുടെ ഇടയിൽ വളരെ പ്രധാനപ്പെട്ട ഗ്രന്ഥങ്ങളാണ്. അവയുടെ ചരിത്രത്തെ നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. പിന്നെ തർജ്ജമാ പഠനത്തെ സൈദ്ധാന്തികമായി പോലും നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. തർജ്ജമാ പഠനം എന്നുള്ള മേഖലയെ അല്ലെ, നമ്മള് ഈ നികഷോപന സമ്പ്രദായം എന്നൊക്കെ പറയുന്ന സൈദ്ധാന്തികമായിട്ടുള്ള ആലോചനകൾ തർജ്ജമാ പഠനമായിട്ട് ബന്ധപ്പെട്ടൊക്കെ നമ്മൾ കാണും. അതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ എവിടെ പഠിക്കും? പാശ്ചാത്യ സാഹിത്യ സിദ്ധാന്തങ്ങളെ പഠിക്കുന്ന മൊഡ്യൂളിനകത്ത് അതൊക്കെ നമ്മൾ കാണും. അപ്പൊ ഇതാണ് നമ്മുടെ മലയാള നിരൂപണം എന്ന ഭാഗത്ത് നമുക്ക് പഠിക്കാനായിട്ട് തന്നിട്ടുള്ള കാര്യങ്ങൾ. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട ചില ചോദ്യ സാധ്യതകളെ നമുക്ക് പരിചയപ്പെടാം. കുഞ്ചൻ നമ്പ്യാർ, കൃഷ്ണഗാഥാ നിരൂപണം, തുഞ്ചത്തെഴുത്തച്ഛൻ എന്നീ പഠനങ്ങൾ ആരുടേത് എന്നതാണ് ചോദ്യം. ആരുടേതാണ്? അത് സാഹിത്യ പഞ്ചാനനന്റേതാണ്. കുഞ്ചൻ നമ്പ്യാർ, കൃഷ്ണഗാഥാ നിരൂപണം, തുഞ്ചത്തെഴുത്തച്ഛൻ എന്നീ പഠനങ്ങൾ സാഹിത്യ പഞ്ചാനനന്റേതാണ്. സാഹിത്യ പഞ്ചാനനന്റേതാണ്. ഓർക്കുമല്ലോ. അടുത്ത ചോദ്യം, ചേരുംപടി ചേർക്കുക. ഓരോ വിമർശകരുടെയും പ്രധാനപ്പെട്ട ചില വാദങ്ങൾ തന്നിരിക്കുന്നു. എന്നിട്ട് ആരാണ് ഈ വാദം അവതരിപ്പിച്ച വിമർശകൻ എന്നുള്ളതാണ് ചോദ്യം. ഒന്ന്, ഖണ്ഡന വിമർശനമാണ് വിമർശനം എന്ന് അഭിപ്രായപ്പെട്ടത് ആര്? ആരാണത്? ഖണ്ഡന വിമർശനമാണ് വിമർശനം എന്ന് അഭിപ്രായപ്പെട്ടത് അത് സുകുമാർ അഴീക്കോടാണ്. ഖണ്ഡന വിമർശനമാണ് വിമർശനം. ധർമ്മരാജ ഗദ്യത്തിലുള്ള നായർ മഹാകാവ്യമാണെന്ന് അഭിപ്രായപ്പെട്ടത് എം പി പോൾ.
പുരോഗമന സാഹിത്യകാരന്മാർ സമൂഹത്തിലെ വിഷം തീനികളാണ് എന്ന് പറഞ്ഞത് ആരാണ്? കേസരിയാണ്. മുണ്ടക്കൽ സന്ദേശം ഒരു മുഴുത്ത ചിരി എന്ന് അഭിപ്രായപ്പെട്ടത് മാരാരാണ്. ഇങ്ങനെ ഓരോ കൃതികളുമായി ബന്ധപ്പെട്ടും അല്ലെ, സാമൂഹികമായിട്ടുള്ള പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും നമ്മുടെ വിമർശകർ മുന്നോട്ട് വെച്ചിട്ടുള്ള അഭിപ്രായങ്ങൾ തരും. ആരാണത് പറഞ്ഞത് എന്നുള്ള നിലയ്ക്കുള്ള ചോദ്യം നമുക്ക് പ്രതീക്ഷിക്കാം. അടുത്തത് നോക്കൂ, മുണ്ടശ്ശേരിയുടെ മനുഷ്യ കഥാനുഗായികൾ എന്ന കൃതിയിൽ പഠിക്കപ്പെട്ടിട്ടില്ലാത്ത കവി ആര്? ആരാണ്? അത് ഉള്ളൂരാണ്. പിന്നെ ആരെയൊക്കെ അദ്ദേഹം പഠിച്ചിട്ടുള്ളത്? ആശാനെയും വള്ളത്തോളിനെയും ചങ്ങമ്പുഴയെയും നാലപ്പാട്ട് നാരായണ മേനോനെയുമാണ് മുണ്ടശ്ശേരി മനുഷ്യകഥാനുഗായികൾ എന്ന കൃതിക്കകത്ത് പഠിച്ചിട്ടുള്ളത്. ഉള്ളൂര് അക്കൂട്ടത്തിലില്ല. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. മുണ്ടശ്ശേരിയുടെ മാറ്റൊലി ആയിക്കോട്ടെ, മാനദണ്ഡം ആയിക്കോട്ടെ, എല്ലാ കൃതികളും പ്രധാനപ്പെട്ടതാണ്. അതിനകത്തുള്ള പ്രതിപാദ്യങ്ങളും പ്രധാനപ്പെട്ടതാണ്. ഓക്കെ, അടുത്ത ചോദ്യം. അനുഭൂതിയുടെ നിറങ്ങൾ, അസ്വസ്ഥതയുടെ നിറഭേദങ്ങൾ, കഥ ആഖ്യാനവും അനുഭവ സമ്പത്തും, അക്ഷരവും ആധുനികതയും. ഓരോന്നാരുടേതൊക്കെയാണെന്ന് പറയാമോ? അപ്പൊ ഒന്നാമത്തേത് അനുഭൂതിയുടെ നിറങ്ങൾ. ആരുടേതാണ് അനുഭൂതിയുടെ നിറങ്ങൾ? അനുഭൂതിയുടെ നിറങ്ങൾ അത് എം കെ സാനു മാഷുടേതാണ്, എം കെ സാനുവിൻ്റെതാണ്. അസ്വസ്ഥതയുടെ നിറഭേദങ്ങൾ പി വി വേലായുധൻ പിള്ളയുടേതാണ്. കഥ ആഖ്യാനവും അനുഭവ സമ്പത്തും കെ പി അപ്പന്റേതാണ്. അക്ഷരവും ആധുനികതയും ഇ വി രാമകൃഷ്ണന്റേതാണ്. അപ്പൊ കൃതികൾ തരുന്നു, കർത്താവ് ആര് എന്ന് ചേരും വഴി ചേർക്കാൻ വേണ്ടിയിട്ട് ചോദിക്കുന്നു. അടുത്ത ചോദ്യം നോക്കൂ. കാര്യം കാരണം ടൈപ്പ് ചോദ്യമാണ്. ഏക വിശ്വസാഹിത്യം എന്ന ആദർശത്തെ സാക്ഷാത്കരിക്കാൻ കൈരളി ഉപയോഗിച്ച ഒന്നാമത്തെ വിജ്ഞാനോപകരണം ആണ് കേസരി. കാരണം യൂറോപ്യൻ സാഹിത്യ ചിന്തയുടെ ചൈതന്യം നമ്മുടെ സാഹിത്യത്തിലേക്ക് ആവാഹിച്ച ഫ്യൂച്ചറിസ്റ്റ് ചിന്തകനും വിമർശകനുമാണ് കേസരി. എന്തൊക്കെയാണ് കാര്യവും കാരണവും ശരിയാണോ, അതോ അവ രണ്ടും തെറ്റാണോ, അല്ലെ, അതോ ഭാഗികമായി ശരിയുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കണം. അപ്പൊ നമുക്ക് മനസ്സിലാവും കാര്യവും കാരണവും ശരി തന്നെയാണ്, കാര്യവും കാരണവും ശരി തന്നെയാണ്. അപ്പൊ എ ആണ് ശരിയായ ഉത്തരം. അടുത്ത ചോദ്യം, പ്രസിദ്ധീകരിക്കപ്പെട്ട കാലത്തിന്റെ അടിസ്ഥാനത്തിൽ ക്രമപ്പെടുത്തുക. പ്രസിദ്ധീകരിക്കപ്പെട്ട കാലത്തിന്റെ അടിസ്ഥാനത്തിൽ ക്രമപ്പെടുത്തുക. പശ്ചിമ താരക, കേരളോപകാരി, സത്യനാഥ കാഹളം, കേരള ചന്ദ്രിക. ഈ ഓർഡറിൽ തന്നെയാണ് ഇവ പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുള്ളത് അല്ലെ. പശ്ചിമ താരക ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ചിൽ, കേരളോപകാരി ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിനാലിൽ, സത്യനാഥ കാഹളം എണ്ണൂറ്റി എഴുപത്തി ആറിൽ, കേരള ചന്ദ്രിക ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒൻപതിൽ. ഈ ഇങ്ങനെയാണ് ഇവയുടെ കാലക്രമം വരിക. അപ്പോ ഈ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്ന മറ്റൊരു യൂണിറ്റ് കൂടിയുണ്ട്. അത് ഏഴാമത്തെ യൂണിറ്റ് ആണ്. മറ്റ് സാഹിത്യ വിഭാഗങ്ങൾ ഉൾക്കൊള്ളുന്ന അല്ലെ ആത്മകഥ, ജീവചരിത്രം, യാത്രാ വിവരണം, സർവകലാശാലകളിലെ ഗവേഷണ ചരിത്രം, വിജ്ഞാനകോശം, നിഘണ്ടു, സൈബർ സാഹിത്യം, കാരിക്കേച്ചർ, താരതമ്യ സാഹിത്യ പഠനം, വിവർത്തന പഠനം എന്നിവ ഉൾക്കൊള്ളുന്ന മറ്റ് സാഹിത്യ വിഭാഗങ്ങൾ എന്നുള്ള ഏഴാമത്തെ യൂണിറ്റ് ആണ്. ഈ പറയുന്നത് പോലെ ജീവചരിത്രം എന്നുള്ള സാഹിത്യ ശാഖയെ അതിന്റെ ചരിത്രം മുഴുവൻ മനസ്സിലാക്കിയിരിക്കുക എന്നുള്ളത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം പി കെ പരമേശ്വരൻ നായരുടെ ജീവചരിത്ര ഗ്രന്ഥങ്ങൾ, എം കെ സാനുമാഷിന്റെ ജീവചരിത്ര ഗ്രന്ഥങ്ങൾ, ഇതൊക്കെയും പ്രധാനപ്പെട്ടവയാണ്. മൂർക്കോത്ത് കുമാരന്റെ ജീവചരിത്ര ഗ്രന്ഥങ്ങളൊക്കെ സ്ഥിരം പരീക്ഷകൾക്ക് ചോദിക്കാറുള്ളവയാണ്. അതുപോലെ ആ കുമാരനാശാനുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ളവ, ശ്രീനാരായണ ഗുരുവുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള ജീവചരിത്ര ഗ്രന്ഥങ്ങൾ, ഇതൊക്കെയാണ് പൊതുവിൽ നമ്മളിങ്ങനെ ചോദിച്ച് കാണാറുള്ള ജീവചരിത്ര കൃതികൾ. അവിടെ നിന്ന് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ആത്മകഥാ സാഹിത്യവുമായി ബന്ധപ്പെട്ട് ഈ സൂചി നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആത്മകഥ എന്ന സാഹിത്യ രൂപത്തിന്റെ ചരിത്രത്തെ കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഏറ്റവും പുതിയ ആത്മകഥകളിൽ നിന്ന് പോലും ചോദ്യങ്ങൾ വരുന്നുണ്ട്. ഇപ്പൊ എതിര്, ദലിതൻ, പച്ചവിരൽ, തസ്കരൻ, ചമയങ്ങൾ പോലുള്ള ഏറ്റവും പുതിയ കാലത്തുണ്ടായിട്ടുള്ള ആത്മകഥകളിൽ നിന്നുൾപ്പെടെയുള്ള ചോദ്യങ്ങൾ ഈ ഒരു ഭാഗവുമായി ബന്ധപ്പെട്ട് വരുന്നുണ്ട്. അപ്പൊ ഈ പറഞ്ഞതുപോലെ സമൂഹത്തിൽ ശ്രദ്ധേയരായിട്ടുള്ള വ്യക്തികളുടെ ശ്രദ്ധേയങ്ങളായിട്ടുള്ള ആത്മകഥകൾ, അവയുടെ ചരിത്രത്തെ കാര്യമായി മനസ്സിലാക്കി വെക്കുക. ചേരുംപടി ചേർക്കുക എന്നുള്ള നിലയ്ക്ക് ചോദ്യം ചോദിക്കാറുണ്ട്. ഒറ്റയൊറ്റ കൃതികളെ തന്നതിന് ശേഷം ചോദ്യം ചോദിക്കാറുണ്ട്. അവാർഡ് നേടിയ കൃതികളുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യം ചോദിക്കാറുണ്ട്. ആത്മകഥാ ഭാഗങ്ങളെ എടുത്തു തന്നതിന് ശേഷം കൃതി ഏത് എന്ന നിലയ്ക്കും ചോദ്യങ്ങൾ ഉണ്ടാകാറുണ്ട്. യാത്രാ വിവരണവുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോഴും അങ്ങനെ തന്നെയാണ്. ഏറ്റവും പുതിയ കാലത്തെ അല്ലെ, ഇപ്പോ നന്ദിനി മേനോന്റെ, ഹരിദാസ് സാവിത്രിയുടെ, അരുൺ എഴുത്തച്ഛന്റെ ഒക്കെ ആത്മ യാത്രാ വിവരണ കൃതികളുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾ പോലും ഉണ്ടാകാറുണ്ട്. പ്രാരംഭഘട്ടത്തിൽ നിന്ന് ചിന്തിക്കുമ്പോൾ ഈ വെൺമണി കാലഘട്ടത്തിൽ, വെൺമണി കവികളുടെ ഘട്ടത്തിൽ ധാരാളം യാത്രാ കാവ്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ യാത്രാ കാവ്യങ്ങളെ ചേരുംപടി ചേർക്കുക എന്നുള്ള നിലയ്ക്കൊക്കെയും ഈ ഒരു ഭാഗത്ത് നിന്ന് നമുക്ക് ചോദ്യങ്ങൾ കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോ ഈ പറഞ്ഞതുപോലെ ആ കാലഘട്ടത്തിന്റെ അടിസ്ഥാനത്തിൽ ചരിത്രപരമായി യാത്രാ വിവരണ സാഹിത്യ ശാഖയെയും മനസ്സിലാക്കിയിരിക്കണം. അതുപോലെ സർവകലാശാലകളിൽ ഉണ്ടാകുന്ന ഗവേഷണങ്ങളുടെ ചരിത്രത്തെ, Indo Aryan loan words in Malayalam എന്നുള്ള ഗോദവർമ്മയുടെ ഗവേഷണ പ്രബന്ധം, തുടർന്നുണ്ടാകുന്ന ചേൽനാട്ടിന്റെ ഗവേഷണ പ്രബന്ധം, കെ എൻ എഴുത്തച്ഛന്റെ ഗവേഷണ പ്രബന്ധം, കെ രത്നമ്മയുടെ ഗവേഷണ പ്രബന്ധം, എ സി ശേഖറിന്റെ പ്രബന്ധം, അങ്ങനെ വളരെ പ്രധാനപ്പെട്ട സർവകലാശാലകളിൽ രൂപപ്പെട്ടിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഗവേഷണ പ്രബന്ധങ്ങളുമായി ബന്ധപ്പെട്ട് ആരുടെ പ്രബന്ധമാണ് എന്ന നിലയ്ക്കുള്ള ചോദ്യങ്ങൾ പരീക്ഷയ്ക്ക് ചോദിച്ച് കാണുന്നുണ്ട്. വിജ്ഞാനകോശങ്ങളുമായി ബന്ധപ്പെട്ട് അല്ലെ, കാലഘട്ടത്തിന്റെ അടിസ്ഥാനത്തിൽ ശരിയായ ക്രമം തെരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് വിജ്ഞാനകോശങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് രണ്ടിലധികം ചോദ്യങ്ങൾ പരീക്ഷകൾക്ക് ചോദ്യങ്ങൾ ഉൾപ്പെടുത്തി കണ്ടിട്ടുണ്ട്. പിന്നെ നിഘണ്ടു ആയിക്കോട്ടെ, സൈബർ സാഹിത്യമായിക്കോട്ടെ, കാരിക്കേച്ചറുമായിട്ട് ബന്ധപ്പെട്ടൊന്നും അങ്ങനെ അധികം ചോദ്യങ്ങൾ കണ്ടിട്ടില്ല. താരതമ്യ സാഹിത്യ പഠനമായിക്കോട്ടെ, വിവർത്തന പഠനമായിക്കോട്ടെ, ഇവയിൽ നിന്നെല്ലാം ഈ പഠനങ്ങളുടെ ചരിത്രം എന്ത്, MALAYALATHILE ഈ പഠന വിഭാഗങ്ങളുടെ അല്ലെങ്കിൽ ഈ ജാനറുകളുടെ ചരിത്രം എന്ത് എന്നുള്ള നിലയ്ക്ക് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ആ നിലയ്ക്കുള്ള ചോദ്യങ്ങളാണ് ഈ ഭാഗത്തു നിന്നെല്ലാം വരാൻ സാധ്യതയുള്ളത്. അപ്പൊ നമുക്ക് ചില ചോദ്യ മാതൃകകളിലേക്ക് പോകാം. ഞാനൊരു അമ്പലവാസിയാണ്. നമ്പൂതിരിമാർ ഇല്ലപ്പേർ സ്വന്തം പേരായി ഉപയോഗിക്കുന്നത് പോലെ അതൊരു മാന്യതയാണെന്ന് വിശ്വസിച്ച് എന്റെ വീട്ടുകാർ തൂലികാ നാമമായി ഉപയോഗിക്കാൻ തുടങ്ങി. ഏത് ആത്മകഥയിൽ നിന്ന് എന്നതാണ് ചോദ്യം. ഏത് ആത്മകഥയിൽ നിന്നാണ്? അത് ജീവിതപാത, ജീവിതപാത എന്ന ചെറുകാടിന്റെ ആത്മകഥയിൽ നിന്നാണ്. ഇതൊരു പ്രീവിയസ് ചോദ്യം കൂടിയാണ് കേട്ടോ. ശരി, നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. നിരവധി കവികളുടെ ജീവചരിത്ര കുറിപ്പുകൾ അടങ്ങുന്ന കവി കലാപം രചിച്ചത് ആര്? നിരവധി കവികളുടെ ജീവചരിത്ര കുറിപ്പുകൾ അടങ്ങുന്ന കവി കലാപം രചിച്ചത് കടത്തനാട്ട് ഉദയവർമ്മയാണ്. കടത്തനാട്ട് ഉദയവർമ്മ. ചേരുംപടി ചേർക്കുക. നേരത്തെ ഞാൻ സൂചിപ്പിച്ചില്ലേ, യാത്രാകാവ്യങ്ങളുടെ പേരുകൾ തരും, ചേരുംപടി ചേർക്കുക എന്നുള്ള നിലയ്ക്കൊക്കെ ചോദിക്കും. അപ്പൊ ശരിയായ ഉത്തരം ഏതാണ്? ആ ഓപ്ഷൻ എ ആണ് ശരിയായ ഉത്തരം. രാമേശ്വര യാത്ര വെൺമണി അച്ഛൻ, സംഗമേശ യാത്ര വെൺമണി മഹൻ, മദിരാശി യാത്ര കെ സി നാരായണൻ നമ്പ്യാർ, അഷ്ടമി യാത്ര നടുവത്ത് അച്ഛൻ നമ്പൂതിരി. അപ്പൊ ഇതാണ് ചേരുംപടി ചേർക്കുക. ഈ നിലയ്ക്ക് തന്നെ ഒരുപാട് പരീക്ഷകൾക്ക് ചോദ്യം ഉണ്ടായി കണ്ടിട്ടുണ്ട്. വേറെ വേറെയും ഉണ്ട് യാത്രാകാവ്യങ്ങൾ അല്ലെ. കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ മദിരാശി യാത്ര എന്ന പേരിൽ തന്നെ ഒരു യാത്രാകാവ്യം എഴുതിയിട്ടുണ്ട്. പാലിയത്ത് ചെറിയ കുഞ്ഞുണ്ണിയച്ഛൻ കാശി യാത്ര എഴുതിയിട്ടുണ്ട്. ഒടുവിൽ കുഞ്ഞികൃഷ്ണമേനോൻ കുംഭകോണ യാത്ര എഴുതിയിട്ടുണ്ട്. അങ്ങനെ ധാരാളം യാത്രാകാവ്യങ്ങൾ ഭാഷയിൽ ഉണ്ടായിട്ടുണ്ട്. മറ്റൊരു ചോദ്യം, ആംചോ ബസ്തർ എന്ന യാത്രാ വിവരണ കൃതി രചിച്ചത് ആര്? ആരാണ്? അത് നന്ദിനി മേനോനാണ്. ആംചോ ബസ്തർ എന്ന യാത്രാ വിവരണ കൃതി രചിച്ചത് നന്ദിനി മേനോനാണ്. അവാർഡ് കിട്ടിയിട്ടുള്ള, കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ച യാത്രാ വിവരണ കൃതിയാണ് ആംചോ ബസ്തർ. അതുപോലെ ഹരിദാസ് സാവിത്രിയുടെ ഹരിദാസ് സാവിത്രിയുടെ മുറിവേറ്റവരുടെ പാതകൾ മുറിവേറ്റവരുടെ പാതകൾ എന്ന യാത്രാ വിവരണ കൃതിക്കും കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചതാണ്. വിശുദ്ധ പാപങ്ങളുടെ ഇന്ത്യ വളരെ പ്രധാനപ്പെട്ട യാത്രാ വിവരണ കൃതിയാണ്. അരുൺ എഴുത്തച്ഛനാണ് ഇത് രചിച്ചിട്ടുള്ളത്. വിശുദ്ധ പാപങ്ങളുടെ ഇന്ത്യ, അതും അവാർഡ് ലഭിച്ചിട്ടുള്ള കൃതിയാണ്. വേണുവിന്റെ നഗ്നരും നരഭോജികളും എന്ന യാത്രാ വിവരണ കൃതി പുരസ്കാരം ലഭിച്ചിട്ടുള്ള കൃതിയാണ്. ദൈവം ഒളിവിൽ പോയ നാളുകൾ, ദൈവം ഒളിവിൽ പോയ നാളുകൾ എന്ന യാത്രാ വിവരണ കൃതി രചിച്ചത് വിധു വിൻസെന്റ് ആണ്. ദൈവം ഒളിവിൽ പോയ നാളുകൾ. ഓക്കെ, അപ്പൊ അങ്ങനെ യാത്രാ വിവരണ കൃതികളുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ കൃതികൾ എന്ന നിലയ്ക്ക് തന്നെ ചോദ്യങ്ങൾ ഉണ്ടാകുന്നുണ്ട്. MALAYALATHILE ജീവചരിത്ര സാഹിത്യം ഒരു പ്രസ്ഥാനം എന്ന നില കൈവരിക്കുന്നത് പി കെ പരമേശ്വരൻ നായരുടെ സാഹിത്യ പഞ്ചാനനൻ എന്ന കൃതിയുടെ പ്രകാശനത്തോടു കൂടിയാണ് എന്ന് അഭിപ്രായപ്പെട്ടത് ആര്? MALAYALATHILE ജീവചരിത്ര സാഹിത്യം ഒരു പ്രസ്ഥാനം എന്ന നില കൈവരിക്കുന്നത് പി കെ പരമേശ്വരൻ നായരുടെ സാഹിത്യ പഞ്ചാനനൻ എന്ന കൃതിയുടെ പ്രകാശനത്തോടു കൂടിയാണ് എന്ന് അഭിപ്രായപ്പെട്ടത് ആര്? ആരാണ്? അത് അയ്യപ്പ പണിക്കരാണ്. അയ്യപ്പ പണിക്കരാണ് അങ്ങനെ അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. അടുത്ത ചോദ്യം, കാലഗണനയുടെ അനുസരിച്ച് ക്രമപ്പെടുത്തുക എന്നുള്ളതാണ് ചോദ്യം. പുരാണിക് എൻസൈക്ലോപീഡിയ, സമസ്ത വിജ്ഞാന ഗ്രന്ഥാവലി, വിശ്വവിജ്ഞാനകോശം, സർവവിജ്ഞാനകോശം എന്നുള്ള ഓർഡറിൽ തന്നിരിക്കുന്നു. ഓപ്ഷൻ ബി, ഓപ്ഷൻ ബി ആണ് ശരിയായ ഉത്തരം. ഓപ്ഷൻ ബി ആണ് കാലഗണന അനുസരിച്ച് ശരിയായ ഉത്തരം. ഇപ്പോ ചോദ്യങ്ങളൊക്കെ ജസ്റ്റ് ഇങ്ങനെ പറഞ്ഞു പോകുന്നേ ഉള്ളൂ കേട്ടോ. ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് ചോദ്യം വരാൻ സാധ്യതയുള്ളത്, ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് ചോദ്യം വരാൻ സാധ്യതയുള്ളത് എന്ന് പരിചയപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. Indo Aryan loan words in Malayalam എന്ന ഗവേഷണ പ്രബന്ധം ആരുടേത്? ആരുടേതാണ് Indo Aryan loan words in Malayalam എന്ന ഗവേഷണ പ്രബന്ധം? ആ അത് ഡോക്ടർ കെ ഗോദവർമ്മയുടേതാണ്. ഡോക്ടർ കെ ഗോദവർമ്മയുടേതാണ് Indo Aryan loan words in Malayalam എന്ന ഗവേഷണ പ്രബന്ധം. ഓർക്കുമല്ലോ. അപ്പൊ ഇതൊക്കെയാണ് ഈ ഒരു ഏരിയയിൽ നിന്ന് ചോദ്യങ്ങൾ വരാൻ സാധ്യതയുള്ള മാതൃകകൾ. അപ്പൊ ആറാമത്തെയും ഏഴാമത്തെയും യൂണിറ്റുമായി ബന്ധപ്പെട്ട സിലബസ് വിശകലനമാണ് നമ്മൾ നടത്തിയത്. ഏതൊക്കെ രീതിയിലാണ് ഈ ഒരു ഭാഗത്ത് നിന്ന് ചോദ്യങ്ങൾ വരാൻ സാധ്യതയുള്ളത് എന്നതിനെ കുറിച്ചുള്ള സാമാന്യമായ നോട്ടം മാത്രമാണ് നമ്മൾ നടത്തിയിട്ടുള്ളത്. അപ്പോ കൂടുതൽ കാര്യങ്ങൾ തീർച്ചയായിട്ടും നമ്മുടെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ക്ലാസ്സുകൾക്കകത്ത് നമുക്ക് ലഭ്യമാകും. അപ്പൊ മറ്റൊരു ക്ലാസ്സിൽ കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി.